എത്ര നേരം Rk സാറിനെ വിളിച്ചിട്ട് ഇതുവരെയായിട്ടും Rk sir വന്നില്ലല്ലോ. എന്താ Rk sir? Rk സാർക്ക് ഇപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? അതുകൊണ്ടാണോ വരാണ്ടിരിക്കണേ? ഇനിയൊരു പക്ഷേ ഞാൻ Rk സാറിനെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങാനും സോന അറിഞ്ഞു കാണോ? അതുകൊണ്ട് സോനയ്ക്കോ Rk സാറിനെ ഇങ്ങോട്ട് വരാണ്ട് തടയുന്നേ. അയ്യോ, അങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാ Rk സാറിന്റെ ജീവൻ അപകടത്തിലാവല്ലോ. സോനയാണെങ്കിൽ Rk സാറിനെ സ്വന്തമാക്കാൻ എന്ത് ചെയ്യാനും മടിക്കത്തില്ല. എന്റെ കൃഷ്ണ, എന്റെ Rk സാറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ. ഇനി ഞാൻ ഇവിടെ ഇരിക്കണേല് ഒരർത്ഥവുമില്ല. എങ്ങനെയെങ്കിലും Rk സാറിനെ രക്ഷിക്കണം. ഇനി ഒരു പക്ഷേ ഞാൻ വിചാരിച്ച പോലെ Rk sir ആ സോനന്റെ കയ്യിൽ കുടുങ്ങിയതാണെങ്കിൽ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, ആ സോനന്റെ അടുത്ത് നിന്ന് എന്റെ Rk സാറിനെ രക്ഷിക്കണം. രക്ഷിച്ചേ പറ്റൂ.
മധു, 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 നീ എവിടെയാ? എവിടെയാണെങ്കിലും ധൈര്യമായിട്ടിങ്ങ് പോര്. ഞാനുണ്ട്, ഞാൻ നോക്കിക്കോളാം. വാ മധു, പ്ലീസ്. ഇതെന്താ എത്ര വിളിച്ചിട്ടും മധുവിന്റെ മറുപടി ഒന്നും കേക്കാത്തേ? ഇനിയൊരു പക്ഷേ മധു ഇവിടെ ഇല്ലേ? അതെങ്ങനെ? മധുവല്ലേ വിളിച്ചു പറഞ്ഞേ അവളോട് വെയിറ്റ് ചെയ്യാന്ന്. അപ്പൊ പിന്നെ അവൾ വേറെ എങ്ങോട്ട് പോവാനാ? ഇവിടെ എവിടെങ്കിലൊക്കെ തന്നെ കാണും. ഒന്നും കൂടി വിളിച്ചു നോക്കാം. മധു, മധു.
മധുവിനെ കേറ്റിട്ട കയർ ഇവിടെ ഉണ്ട്, എന്റെ ഫോൺ ഇവിടെ ഉണ്ട്. പോരാത്തതിന് ഒരു ബോട്ടിലും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിനർത്ഥം മധു തന്ത്രമായി എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്നല്ലേ? വിടില്ല മധു, വിടില്ല. നീ എവിടെ പോയാലും ഈ സാധനം നിന്നെ വിടത്തില്ല. ഇതാ പറ്റിയ അവസരം. ഇത് കഴിഞ്ഞാ എനിക്ക് നിന്നെ ഇതേപോലെ ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. നീ അധിക ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. നിന്നെ ഉടനെ തന്നെ ഞാൻ എന്റെ കയ്യിൽ പിടികൂടിയിരിക്കും. ഇത് ഈ സോനന്റെ വാക്കാ. ഉടനെ തന്നെ ആ ഗുണ്ടകളെ വിളിച്ചേൽപ്പിക്കണം. മധു എവിടെയാണെങ്കിലും 10 മിനിറ്റ്സ് കൊണ്ട് എന്റെ അടുത്തെത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ആരെയും ഞാൻ വെറുതെ വിടത്തില്ല. അതുവരെ ആ മധു ആർക്കിന്റെ കയ്യിൽ കിട്ടാണ്ട് നോക്കണം. അഥവാ ആർക്കിന്റെ കണ്ണിലെങ്ങാനും ആ മധു പെട്ട് കഴിഞ്ഞാ പിന്നെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിന് മുന്നേ തന്നെ ഗുണ്ടകളെ ഏൽപ്പിച്ച് മധുവിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ പറയണം. അല്ലെങ്കിൽ എന്റെ സകല പ്ലാനും തകർന്നു പോവും. പിന്നീട് ഒരിക്കലും എനിക്ക് എന്റെ ആർക്കിനെ സ്വന്തമാക്കാൻ പറ്റത്തില്ല.
Don't worry Sona, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഈ അലക്സിനോട് പറഞ്ഞില്ലേ, ഇനി ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ചില്ലായിട്ടിരിക്കേ. Sir, juice. അവിടെ വെച്ചോ, ഞാൻ എടുത്തോളാം. Okay sir. എന്നാ ശരി, ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാം. വെറും 2 hours, 2 hours മാത്രം നീ എനിക്ക് തന്നാ മതി. അതിനുള്ളിൽ ആ മധു എവിടെയാണെങ്കിലും ഞാൻ നിന്റെ കൺമുന്നിൽ എത്തിച്ചിരിക്കും. ഇത് ഈ അലക്സിന്റെ വാക്കാ.
Thank you Alex, thank you so much. നീ എന്തായാലും ആ Rk മധുവിനെ കാണുന്ന മുന്നേ അവളെ കണ്ടെത്തി എന്റെ കയ്യിൽ ഏൽപ്പിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടു വെച്ച എല്ലാ പ്ലാനും പൊളിഞ്ഞു പോകും. പിന്നെ എനിക്ക് എന്റെ ആർക്കിനെ സ്വന്തമാക്കാൻ പറ്റത്തില്ല അലക്സ്. അതുകൊണ്ട് നീ വേണം എന്നെ ഹെൽപ്പ് ചെയ്യാൻ.
Don't worry dear, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തായാലും മധുവിനെ കണ്ടെത്തി നിന്റെ കയ്യിൽ തന്നിരിക്കും. Trust me.
ഓക്കേ അലക്സ്, ഞാൻ നിന്റെ വിളിക്കായിട്ട് വെയിറ്റ് ചെയ്യായിരിക്കും. നീ എത്രയും പെട്ടെന്ന് മധുവിനെ കണ്ടുപിടിച്ചിട്ട് എന്നെ വിളിക്കണം. ആ ഫോൺ കോളിന് വേണ്ടി I still waiting.
Okay Sona. ഷെടാ, നേരെ ഇരുട്ടി തുടങ്ങിയല്ലോ. ഇതിനായിട്ടും മധുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ. അവൾ ഇവിടെ നിക്കാന്നല്ലേ പറഞ്ഞേ? ഇവിടെ ഫുള്ളും അടിച്ചു തപ്പിയല്ലോ. ഇവിടെ എങ്ങും മധുവിനെ കാണുന്നില്ല. പിന്നെ എവിടെ പോയതേക്കും? ഷെടോ, ഈ വട്ടം ഫയലായല്ലോ. ആർക്കി കാണാണ്ട് എങ്ങനെയെങ്കിലും മധുവിന്റെ അടുത്ത് വന്ന് അവളെ മനസ്സ് മാറ്റി ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് കരുതിയതാ. ഇനിയിപ്പോ ഞാൻ അവളെവിടെ പോയി തേടാനാ? ഓ, ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? ആ, അതാ നല്ലത്. എന്തായാലും ആർക്കെന്റെ ഫോണിന്ന് ആ നമ്പർ എന്റെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്ത് നന്നായി. അതുകൊണ്ടല്ലേ ഇപ്പൊ വിളിച്ചു നോക്കാൻ പറ്റണേ. കമോൺ മധു, ഫോൺ എടുക്ക്.
இது யாரு? தெரியாத நம்பர்ல இருந்து கால் வருதே. சரி, எடுத்து பாப்போம். ஹலோ, யாரு பேசுறது?
ഹലോ മധു, മധു, ഇത് ഞാനാ, റോബിൻ.
மதுவா? ஏது மது? நான் கண்ணம்மா பேசுறேன். நீங்க யாரு?
ഇതെന്താ തമിഴിൽ സംസാരിക്കുന്നേ? അത് മാത്രല്ല, ഇത് മധുവിന്റെ വോയിസും അല്ലല്ലോ. പിന്നെ ആരായിരിക്കും?
ஹலோ, யாருங்க? உங்களுக்கு யாரு வேணும்?
അത് പിന്നെ അത് വന്ന് കുറച്ചു മുന്നേ മധു എന്നെ വിളിച്ചായിരുന്നു. അതുകൊണ്ട് തിരിച്ചു വിളിച്ചതാ. മധു ഇല്ലേ അങ്കെ?
பாவம், தமிழ் தெரியாத திக்கி முக்குறாரு. அல்ல மோனே, ஆரா? നിങ്ങൾക്ക് ആരെ വേണ്ടേ?
Thank God, ഇപ്പോഴെങ്കിലും നിങ്ങൾ മലയാളത്തിൽ സംസാരിച്ചല്ലോ. അല്ല, കുറച്ചു മുന്നേ ഈ ഫോണിന്ന് മധുബാല വിളിച്ചായിരുന്നു. അവരുണ്ടെങ്കിൽ ഒന്ന് ഫോൺ കൊടുക്കുവോ?
മധുബാലയോ? അതാരാ? ഇനിയൊരു പക്ഷേ കുറച്ചു മുന്നേ ഒരു പെങ്കൊച്ച് വന്ന് ഫോണിൽ സംസാരിച്ച് പോയില്ലായിരുന്നോ? അവരെ തേടിയേക്കോ ഈ കോള് വന്നിട്ടുണ്ടാവുക? ആ ആ, എന്തായാലും ആ പെങ്കൊച്ചന്നെയായിരിക്കും. അല്ലാണ്ട് ഞാൻ വേറൊരാൾക്കും ഫോൺ കൊടുത്തിട്ടില്ലല്ലോ.
ഹലോ, നിങ്ങൾ ലൈനിലുണ്ടോ?
അത് പിന്നെ മോനെ, കുറച്ചു മുന്നേ ഒരു പെൺകുട്ടി എന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് കോൾ ചെയ്തിട്ട് തരാന്ന് പറഞ്ഞ് കോൾ ചെയ്തായിരുന്നു. മിക്കവാറും നിങ്ങൾ ആ കൊച്ചിനെ പറ്റിയായിരിക്കും ചോദിക്കുന്നേ. അവരാണെങ്കിൽ ഫോൺ സംസാരിച്ച പാടെ എങ്ങോട്ടേക്കാ പോയെന്ന് അറിയത്തില്ല.
ആണോ? അല്ല, നിങ്ങൾ എവിടെയുള്ള ലൊക്കേഷൻ ഒന്ന് പറയോ? എന്നാ പിന്നെ അവിടെ വന്നു കഴിഞ്ഞാ ചിലപ്പോ അവരെ കാണാൻ പറ്റത്തില്ലേ?
ആ ആ, അത് ശരിയാ. ഞങ്ങൾ താമസിക്കണത് MG auditorium ഇല്ലേ, അതിന്റെ തൊട്ടടുത്തായിട്ടാ.
ആണോ? ഞാനെന്തേ അതിന്റെ തൊട്ടടുത്ത് തന്നെയാ ഉള്ളത്.
ആണല്ലേ? എന്നാ പിന്നെ എളുപ്പമായല്ലോ. ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടാവും. അഥവാ അവരങ്ങോട്ടേക്ക് തിരിച്ചു വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചറിയിക്കാട്ടോ.
Thank you ചേച്ചി. അവൾ അഥവാ അങ്ങോട്ട് വരുവാണെങ്കിൽ ചേച്ചി എന്തേലും വിളിച്ചറിയിക്കണം കേട്ടോ, മറക്കല്ലേ.
ഇല്ല മോനെ, എന്തായാലും വിളിച്ചറിയിക്കാട്ടോ.
Thank you ചേച്ചി.
എന്നാ ശരിയേ, ഞാൻ വെക്കുവാട്ടോ.
ഓക്കെ ചേച്ചി. അപ്പോ ആ ചേച്ചി പറയണ വെച്ച് നോക്കിയാ മധു പറഞ്ഞ അതേ ലൊക്കേഷനിൽ തന്നെയാ മധു ഉള്ളേ. ഈ ലൊക്കേഷൻ വിട്ട് എവിടെയും പുറത്തു പോയിട്ടില്ലെന്നാ എനിക്കും തോന്നുന്നേ. അതുകൊണ്ട് ഒരു വട്ടത്തിന് രണ്ടു വട്ടം ഇവിടെ ഒന്നും കൂടി സെർച്ച് ചെയ്ത് നോക്കാം. എവിടെങ്കിലും മധു ഉണ്ടാവും. ഇവിടെ അല്ലാണ്ട് പുറത്തു പോകാൻ ഒരു ചാൻസും ഇല്ല. കാരണം ആർക്കും ഇവിടെ തേടി വരുന്നുള്ള വിശ്വാസത്തില് അവൾ അവനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയായിരിക്കും. പിന്നെ പെട്ടെന്ന് എങ്ങനെ ഇവിടുന്ന് പോവാനാ? അതുകൊണ്ട് ഒന്നുപാടി തേടി നോക്കാം. എന്തായാലും മധുവിനെ കയ്യിൽ കിട്ടും, അത് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ കൃഷ്ണ, എതിരേറ്റും ഒരു വണ്ടി എന്റെ കണ്ണിൽ പെട്ടില്ലല്ലോ. കൈ കാണിക്കുന്ന വണ്ടിയൊക്കെ നിർത്താണ്ട് പോവാ ചെയ്യുന്നേ. ഇനിയിപ്പോ എങ്ങനെ Rk സാറിന്റെ അടുത്ത് എത്താനാ? സോന മേഡം എന്തായാലും ഗുഡൗണിൽ പോയി നോക്കി അവിടെ എന്നെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തേലും ഗുണ്ടകളെ ഏൽപ്പിച്ച് എന്നെ തെരയാൻ പറയും. ഞാൻ ഒരിക്കലും അവരെ കണ്ണിൽ പെടാണ്ട് നീ വേണം എന്നെ രക്ഷിക്കാൻ. അവരെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാ പിന്നെ പഴയ പോലെ തന്നെ സോന മേഡത്തിന്റെ കസ്റ്റഡിയിലാവും ഞാൻ. പിന്നെ എനിക്ക് ഒരിക്കലും Rk സാറിനെ കാണാൻ പോലും പറ്റത്തില്ല കൃഷ്ണ. നീ വേണം ഇതിന്നൊക്കെ എന്നെ രക്ഷിക്കാൻ. എനിക്ക് എന്റെ Rk സാറിന്റെ അടുത്ത് എത്തണം. അതിന് നീ വേണം എന്നെ സഹായിക്കാൻ. എന്റെ കൃഷ്ണ, ഞാൻ അവിടെ എത്തണവരെ എന്റെ Rk സാർക്ക് ഒരു ആപത്തും വരുത്തിക്കല്ലേ. ബാക്കിലേതോ വണ്ടി വരുന്ന സൗണ്ട് കേൾക്കണ്ടല്ലോ. ഏത് വണ്ടിയായാലും വേണ്ടില്ല, അവരെ കയ്യോ കാലോ പിടിച്ചെങ്കിലും ലിഫ്റ്റ് ചോദിച്ച് Rk സാറിന്റെ അടുത്ത് എത്താനുള്ള വഴി നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ശരിയാവില്ല. ഇവരല്ലേ സോന മേഡം ഏൽപ്പിച്ച് എന്നെ തട്ടിക്കൊണ്ടുപോയ ആ ഗുണ്ടകള്?
സോന മേഡത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാലും നീ ഒരിക്കലും ഞങ്ങളെ കയ്യിൽ നിന്ന് രക്ഷപ്പെടത്തില്ല.
എന്റെ കൃഷ്ണ, എന്നെ കാത്തോളണേ.
നീ എങ്ങോട്ടടി ഓടാൻ നോക്കുന്നേ? നീ ഓടിയാലും ഞങ്ങളെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. പെട്ടെന്ന് പോടാ അളിയാ. മധു നിന്നോ, അതോ നിനക്ക് നല്ലത്.
എന്റെ കൃഷ്ണ, ആ കൂടെ പെട്ടല്ലോ. ഇവരെ കയ്യിലെങ്ങനെ പെട്ട് കഴിഞ്ഞാ പിന്നെ ജന്മമുണ്ടെങ്കിലും എനിക്ക് എന്റെ Rk സാറിനെ ഒരിക്കലും നോക്ക് പോലും കാണാൻ പറ്റത്തില്ല.
എങ്ങോട്ടാടി ഓടുന്നേ? നിന്നോടല്ലേ നിക്കാൻ പറഞ്ഞേ?